വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് എല്ലാവരും ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നു. ഇക്കാലത്ത് എല്ലാവർക്കും അവരവരുടെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ ആ അക്കൗണ്ടിൽ രണ്ട് വർഷത്തിൽ കൂടുതലായി ഇടപാടുകൾ നടക്കുന്നില്ലെങ്കിൽ അത് പ്രവർത്തനരഹിതമായേക്കാം. തൽഫലമായി നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഇടപാടുകളൊന്നും നടത്താനോ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസ് ഉപയോഗിക്കാനോ കഴിയില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അക്കൗണ്ടിലെ തുക നിക്ഷേപമായി മാത്രമേ നിലനിൽക്കൂ. എന്നാൽ നിങ്ങൾക്ക് ആ നിക്ഷേപത്തിന്മേൽ പലിശ ലഭിക്കുന്നത് തുടരും. ഇത്തരം സന്ദർഭങ്ങളിൽ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതിനായി ആദ്യം നിങ്ങളുടെ ബാങ്ക് സന്ദർശിച്ച് നിങ്ങൾ ബാങ്കിന് എന്തെങ്കിലും ചാർജ് നൽകാനുണ്ടെങ്കിൽ അത് നൽകുക. നിങ്ങളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അത് പിൻവലിക്കുക. ശേഷം ബാങ്കിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതിനായി ഒരു അപേക്ഷ സമർപ്പിച്ചാൽ നിങ്ങൾക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനാകും. ശേഷം അക്കൗണ്ട് ക്ലോസ് ചെയ്തതായി ബാങ്കിൽ നിന്നും ഒരു രേഖാമൂലമുള്ള സ്ഥിരീകരണം എഴുതി വാങ്ങുന്നത് നല്ലതാണ്.